ശിലോഹ വെള്ളത്താൽ നീ സൗഖ്യം പ്രാപിച്ചു, യേശു സുഖം തന്നില്ലെന്നായൂതന്മാരോതി. അന്ധൻ ചൊല്ലി
ആശീലോഹായിൽ
മുഴുകും കുരുടർ
ഏവർക്കും സൗഖ്യം
കെട്ടിടുമെങ്കിലെനിക്കീശോ ചെയ്തിട്ടില്ലൊന്നും യേശുവെനിക്കാശ്വാസം തന്നില്ലെന്നോതുന്നു. ഹല്ലേലൂയ, ശാപഗ്രസ്തൻ
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാവുന്ന സത്യേകദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നെന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. പരിശുദ്ധ നോയമ്പിൻ്റെ അതിപ്രധാനമായ ദിവസങ്ങളിലേക്ക് നമ്മൾ സമീപിക്കുകയാണ്. ഓശാന പെരുന്നാളിലേക്കും കർത്താവിൻ്റെ പെസഹായിലേക്കും കുരിശാരോഹണത്തിലേക്കും അവൻ്റെ മഹനീയമായ ഉയർത്തെഴുന്നേൽപ്പിലേക്കും സംബന്ധിക്കുവാൻ നമ്മുടെ ആത്മബോധങ്ങളെ ഒരുക്കുന്ന ഈ കാലയളവിൽ ഒരു ഞായറാഴ്ചയും കൂടി ബാക്കി ശേഷിച്ചിരിക്കെ അതിപ്രധാനമായ ഒരു സൗഖ്യദാന ശുശ്രൂഷ പരിശുദ്ധ പിതാക്കന്മാർ ധ്യാനോൽപദമായി നമുക്ക് കൈമാറി തന്നിരിക്കുകയാണ്. ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിലെ വേദഭാഗമാണ് ഈ ഞായറാഴ്ച സെമിയോ ഞായർ എന്നറിയപ്പെടുന്ന രീതിയിൽ ക്രമീകരിച്ചു തന്നിരിക്കുന്നത്. അന്ധനെ സൗഖ്യമാക്കുന്ന ആ വേദഭാഗം വളരെ ദീർഘമായി യോഹന്നാൻ ശ്ലീഹ പ്രതിപാദിച്ചിരിക്കുന്നതിൽ അനേക ആന്തരിക അർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അവയെല്ലാം ഈ ആഴ്ചകളിൽ വിശദീകരിക്കുമ്പോൾ ഇന്നത്തെ സന്ധ്യയുടെ ചിന്തയിലേക്ക്, പിതാക്കന്മാരുടെ പ്രാർത്ഥനകളിലേക്ക് നമ്മുടെ ശ്രദ്ധയൊന്ന് തിരിക്കുകയാണ്. അവരിപ്രകാരം പ്രാർത്ഥിക്കുകയാണ്: തൻ്റെ കിരണങ്ങളുടെ പ്രകാശത്താൽ കുരുടൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കുകയും ഇരുണ്ടിരുന്ന കൃഷ്ണമണികളെ തൻ്റെ രശ്മിയാൽ ശോഭിപ്പിക്കുകയും ചെയ്ത ശോഭനവും മഹത്തരവും അവർണ്ണനീയവുമായിരിക്കുന്ന സൂര്യനായ കർത്താവേ, ഇപ്പോൾ നിൻ്റെ തേജസ്സിനാൽ ഞങ്ങളുടെ ബോധങ്ങളുടെ ആത്മീയ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ. ഇന്നത്തെ സന്ധ്യയിൽ പിതാക്കന്മാർ ധ്യാനിച്ചു തുടങ്ങിയ പ്രാർത്ഥന ഇപ്രകാരമാണ്: കർത്താവെ, ഞങ്ങളുടെ ബോധങ്ങളുടെ ആത്മീയ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ.
അതിനു മുമ്പായി കർത്താവിനെ അവർ അഭിസംബോധന ചെയ്യുന്നത് നീതി സൂര്യനായ കർത്താവെ എന്നാണ്. മലാഖിയുടെ പുസ്തകം 4-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവൻ നീതി സൂര്യനാണ്, അവൻ രോഗോപശാന്തിയോടുകൂടി ഉദിച്ചു വരും. നീതിസൂര്യനായ യേശുവിൻ്റെ പ്രകാശം നമ്മളുടെ ആത്മബോധങ്ങളിലേക്ക് വരത്തക്കവണ്ണമുള്ള ചിന്തകൾ പകരുന്ന ഒരു ഞായറാഴ്ച നമുക്ക് സമ്മാനിക്കപ്പെടുമ്പോൾ ഈ പിതാക്കന്മാരുടെ ധ്യാന ചിന്തകളുടെ ആഴത്തിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. ബോധങ്ങളുടെ ആത്മീയ നയനങ്ങൾ. എവിടെയാണ് ബോധങ്ങളുടെ ആത്മീയ നയനങ്ങൾ തുറക്കപ്പെടേണ്ടത്? ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 9-ാം വാക്യത്തിൽ കാൺമാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ല ഫലമുള്ളതുമായ ഓരോ വൃക്ഷവും തോട്ടത്തിൻ്റെ നടുവിൽ ജീവവൃക്ഷവും നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും യഹോവയായ ദൈവം നിലത്തുനിന്ന് മുളപ്പിച്ചു. ശ്രദ്ധിക്കണം, കാൺമാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ല ഫലമുള്ളതുമായ ഓരോ വൃക്ഷവും. തോട്ടത്തിൻ്റെ നടുവിൽ നിന്ന വൃക്ഷം കാൺമാൻ ഭംഗിയുള്ളതാണ്, തിന്നുവാൻ രുചിയുള്ളതുമാണ്. തിന്നുവാനുള്ള രുചി ആസ്വദിക്കുവാൻ തുടങ്ങുന്നതിന് മുമ്പ് അത് കണ്ട് അതിനെ മോഹിച്ചു. മോഹം ഗർഭം ധരിച്ചാണ് പാപത്തെ പ്രസവിച്ചത്. ആ മോഹം തുടങ്ങിയത് കണ്ണിൽ നിന്നാണ്. ഇനി നമുക്ക് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ 5-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കുകയും നിങ്ങൾ നന്മതിന്മകളെ അറിയുന്നവരായി ദൈവത്തെപ്പോലെ ആകുകയും ചെയ്യും എന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? പിശാച് ഹവ്വയോട് പറയുകയാണ്, തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കുകയും നിങ്ങൾ നന്മതിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകുകയും ചെയ്യും എന്ന് ദൈവം അറിയുന്നു, അതുകൊണ്ടാണ് നിങ്ങളോട് തിന്നണ്ട എന്ന് പറഞ്ഞത് എന്ന് സർപ്പം ഹവ്വയോട് പറഞ്ഞ് ഫലിപ്പിക്കുകയാണ്. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, സർപ്പം ഒരിക്കലും എന്നെപ്പോലെ ആകണം എന്ന് ഹവ്വായോട് ആവശ്യപ്പെട്ടിട്ടില്ല. മറിച്ച് ഫലം കാണുവാൻ ഭംഗിയുള്ളതും തിന്മാൻ രുചിയുള്ളതും എന്നറിഞ്ഞ് അത് തിന്നാൽ ദൈവത്തെപ്പോലെ ആകും എന്ന് പറഞ്ഞ് അവരുടെ ബോധമണ്ഡലത്തെ ഇരുട്ടിക്കളഞ്ഞു.
അല്ലെങ്കിൽ മറിച്ച് കളഞ്ഞു. അതുകൊണ്ടാണ് പിതാക്കന്മാരിവിടെ പ്രാർത്ഥിക്കുന്നത്, കർത്താവെ, ഞങ്ങളുടെ ആന്തരിക ബോധമണ്ഡലത്തിലെ കണ്ണുകളെ നീ പ്രകാശിപ്പിക്കണമേ. ആ പ്രാർത്ഥനയൊന്നും കൂടെ വായിക്കാം. ഇപ്പോൾ കർത്താവെ, നിന്റെ തേജസ്സിനാൽ ഞങ്ങളുടെ ബോധങ്ങളുടെ ആത്മീയ നയനങ്ങളെ നീ പ്രകാശിപ്പിക്കണമേ. എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നതൊന്നുമല്ല യഥാർത്ഥമായ അവസ്ഥ. നമ്മുടെ ഉള്ളിലെ ഇരുട്ട് പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നുണ്ടാവില്ല. ആ ഇരുട്ടിനെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ കണ്ണിന് കാഴ്ച വേണം. ഏത് കണ്ണിന്? അകത്തെ കണ്ണിന് കാഴ്ച വേണം. പലപ്പോഴും നമ്മുടെ പുറത്തെ കണ്ണിന് കാഴ്ചയുണ്ടെങ്കിലും അകത്തെ കണ്ണ് കാഴ്ചയുള്ളതല്ല. യഹൂദന്മാരോട് കർത്താവ് അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ 9-ാം അധ്യായം 41-ാം വാക്യത്തിൽ യേശു അവരോട്, നിങ്ങൾ കുരുടർ ആയിരുന്നു എങ്കിൽ നിങ്ങൾക്ക് പാപമില്ലായിരുന്നു, എന്നാൽ ഞങ്ങൾ കാണുന്നുവെന്ന് നിങ്ങൾ പറയുന്നത് കൊണ്ട് നിങ്ങളുടെ പാപം നിൽക്കുന്നു. അതായത് അവർ അന്ധരായിരുന്നു എന്ന് സമ്മതിച്ചിരുന്നു എങ്കിൽ അവർക്ക് പാപമില്ലായിരുന്നു. പക്ഷേ ഇവർ അന്ധനാണെന്ന് സമ്മതിക്കുന്നില്ല, കാഴ്ചയുണ്ടെന്ന് പറയുകയും ചെയ്യുന്നു. അവരുടെ ഉള്ളിൽ അവർ കുരുടന്മാരായിരിക്കുന്നു. കാഴ്ചയുണ്ട് എന്ന് തോന്നിപ്പിക്കും വണ്ണം പിശാച് നമ്മളിൽ പ്രവർത്തിക്കുകയും അകം ഇരുളടഞ്ഞിരിക്കുന്നത് അറിയാതെ പോവുകയും ചെയ്യും. അകം കാണുന്നത് കർത്താവ് മാത്രമേ ഉള്ളൂ. ശീമോൻ പത്രോസിൻ്റെ ഉള്ളിൽ അകത്ത് ഒരു പിശാച് ഒളിച്ചിരുന്നത് യേശു മാത്രമാണ് കണ്ടത്. യേശുവിനോട് പറഞ്ഞു, പത്രോസേ, ഒരു ഇരുട്ട് നിൻ്റെ ഉള്ളിലുണ്ട്. ആ ഇരുട്ട് എന്നെ തള്ളിപ്പറയുന്ന ആത്മാവിൻ്റെ ഇരുട്ടാണ്, നീ സൂക്ഷിച്ചുകൊള്ളണം. പത്രോസ് പറഞ്ഞു, എനിക്ക് കാഴ്ചയുണ്ട്. അങ്ങനെയല്ല പറഞ്ഞത്. ആ പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്, നിന്നോടുകൂടി മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയില്ല എന്ന് പത്രോസ് പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം എനിക്ക് കാഴ്ചയുണ്ട്, നീ അത് കാണിച്ചു തരേണ്ട കാര്യമില്ല എന്നാണ്. അപ്പോൾ ഉള്ളിൽ ഇരുട്ടായിരിക്കുന്ന കാര്യത്തെ പത്രോസിന് പോലും തൻ്റെ പുറമേയുള്ള സാധാരണ കാഴ്ചകളിൽ നിന്ന് വ്യക്തമായില്ല. അപ്പോൾ ഇത് കാണുന്നത് കർത്താവ് മാത്രമാണ്. ഉടയവന് മാത്രമേ ഉള്ളിലെ ഇരുട്ട് കാണിച്ചു തരുവാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കർത്താവെ, ഞങ്ങളുടെ ആന്തരിക ബോധ നയനങ്ങളെ നീ പ്രകാശിപ്പിച്ചു കൊള്ളണമേ എന്ന് പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്നതിൻ്റെ കാര്യം അതാണ്. പുറമേ എല്ലാം ശരിയായിരിക്കും. സഭാകാര്യങ്ങളിലാണെങ്കിലും വ്യക്തിപരമായ ജീവിതത്തിലാണെങ്കിലും കുടുംബജീവിതത്തിലാണെങ്കിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ നല്ല ആത്മീയ നിഷ്ഠയുള്ളവരായിരിക്കാം.
പക്ഷേ അകത്ത് പലപ്പോഴും ഇരുട്ട് വ്യാപിച്ചിരിക്കുന്നത് നമ്മൾ അറിയാതെ പോകാതിരിപ്പാൻ നമ്മൾ കർത്താവിനോട് എപ്പോഴും, കർത്താവെ ഞങ്ങളെ പ്രകാശിപ്പിച്ചു കൊള്ളണമേ, ഞങ്ങളുടെ അകത്തെ കണ്ണ് തുറന്നു തരണമേ, ഞങ്ങളുടെ യഥാർത്ഥ ആന്തരിക ആത്മീയ അവസ്ഥയെ ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ എന്ന് നമ്മൾ കർത്താവിനോട് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കർത്താവെ, ഞങ്ങൾ കുറവുള്ളവരാകുന്നു, ഏറ്റവും കുറവുള്ള മഹാപാപി ഞാനാണ്. ഈ ലോകത്തിൽ എത്രയും സൃഷ്ടിയുണ്ടായിട്ടുണ്ടോ, എത്രയും മനുഷ്യരെ നിർമ്മിച്ചിട്ടുണ്ടോ, അവരിലെല്ലാം ഏറ്റവും കുറവുള്ളവൻ, ഏറ്റവും മഹാപാപി ഞാൻ തന്നെയാണെന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് ചുങ്കക്കാരനെ പോലെ നീതീകരിക്കപ്പെട്ടാൽ അകത്തെ കണ്ണ് പതിയെ തുറക്കും. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ശരീരത്തിൻ്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിതമായിരിക്കും. കണ്ണ് ചൊവ്വുള്ളതല്ലെങ്കിലോ ശരീരം മുഴുവനും ഇരുളടഞ്ഞതായിരിക്കും. അപ്പോൾ പ്രകാശവും ഇരുളും തമ്മിലുള്ള ഒരു ബന്ധമാണ് ഈ കണ്ണിനുള്ളത്. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. കർത്താവ് പ്രകാശമാകുന്നു, അവൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ആ വെളിച്ചത്തെ ഇരുളടഞ്ഞ ഭാഗത്തേക്ക് കൊണ്ടുവന്നാൽ ആ ഇരുൾ തനിയേ നീങ്ങിപ്പോകും. വെളിച്ചത്തിൻ്റെ മുമ്പിൽ ഇരുളിനെ പിടിച്ചു നിൽക്കുവാൻ സാധ്യമല്ല. നമ്മൾ ഏതെങ്കിലും പാപത്തിൻ്റെ അടിമത്തത്തിൽ ഇരുളടഞ്ഞ് കിടക്കുകയാണെങ്കിൽ കർത്താവായ യേശുക്രിസ്തു എന്ന സത്യ വെളിച്ചം കയറിയാൽ മാത്രമേ അത് നീങ്ങിപ്പോവുകയുള്ളൂ. അനേക ഉദാഹരണങ്ങൾ അതിനുണ്ട്. വേദപുസ്തകത്തിൽ നിന്നല്ല, വ്യക്തിപരമായും അല്ലാതെയും മനുഷ്യരുടെ ജീവിതത്തിലെ ഉദാഹരണങ്ങളൊക്കെ അനേകമുണ്ട്. ഇരുളടഞ്ഞ പാപങ്ങൾ മുറുകെ പറ്റുന്ന കഠിനമേറിയ വിഷമുള്ളുകൾ ഹൃദയത്തിലുണ്ടെങ്കിൽ അതിനെ നീക്കുവാൻ കർത്താവായ യേശുക്രിസ്തു എന്ന സത്യേക വെളിച്ചത്തിനല്ലാതെ സാധ്യമല്ലേ അല്ല. നമ്മൾ എത്ര തെള്ളിയാലും ഇരുട്ട് നീങ്ങിപ്പോകില്ല. ഇരുട്ട് നീങ്ങിപ്പോകണമെങ്കിൽ പ്രകാശം വരണം. ഇരുളുള്ളിടത്ത് പ്രകാശം വരണമെങ്കിൽ അതിനെ തെള്ളി മാറ്റിയാൽ പോകുമോ? ഇല്ല. മറിച്ച് എന്ത് ചെയ്യണം? അവിടെ ഒരു മെഴുകുതിരി വട്ടം കത്തിച്ചാൽ ബൈ ഡീഫോൾട്ട് ഈ ഇരുൾ അവിടെ നിന്ന് നീങ്ങിപ്പോകുന്നത് കാണുവാൻ സാധിക്കും. വെളിച്ചത്തിൻ്റെ ശക്തി കൂടുന്തോറും ഇരുളിൻ്റെ പ്രാഭവം കുറഞ്ഞും വരും. അത് ദൈവീക വചനത്തിൻ്റെ ഒരു വലിയ വെളിച്ചമാണ്. ദൈവീക വചനം ജഡമായി നമ്മുടെ ഉള്ളിൽ വന്നിട്ടുണ്ട്. നമ്മളത് വചനമായിട്ട് പ്രസവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഇരുൾ നീങ്ങിപ്പോകും. നേരത്തെ നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്. പരിശുദ്ധ കന്യകമറിയാം വചനത്തെ ഉള്ളിലാക്കി മാംസത്തെ പ്രസവിച്ചപ്പോൾ ആ മാംസത്തെ നമ്മൾ ഉള്ളിലാക്കി നമ്മൾ വചനത്തെ പ്രസവിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ വചനത്തെ പ്രസവിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ സ്വാഭാവികമായി സംഭവിച്ചു പോകുന്നതാണ് ഇരുൾ നീങ്ങിപ്പോകുന്ന അവസ്ഥ എന്ന് പറയുന്നത്.
ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കുകയില്ല. ജീവനുള്ള വചനം ജീവനുള്ള മാംസമായി നമ്മളുടെ ഇടയിൽ പാർക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ജീവൻ വയ്ക്കും. എന്ത് ജീവൻ? ശരീരത്തിൽ നമ്മൾ കാണുന്ന ഈ ജീവനല്ല, അത് ഉള്ളിലുണ്ടാകുന്ന മറ്റൊരു ദൈവീക പ്രാണനാണ്. ദൈവീക ആനന്ദത്തിൻ്റെ അലയടികൾ ശക്തമായി നമ്മളിൽ പ്രബലപ്പെട്ട് നമ്മളുടെ ഉള്ളിൽ സൽപ്രവർത്തികളാകുന്ന നന്മകൾ പുറപ്പെടുവിക്കുന്ന ഒരു സ്രോത തേജസ് ഉള്ളിൽ നിന്നും പുറപ്പെട്ടു വരും. അതാണ് ജീവൻ. ആ ജീവൻ വെളിച്ചമായി മാറുന്നു. ആ വെളിച്ചമാണ് ഇരുളിനെ കീഴടക്കുന്നത്. അങ്ങനെയുള്ളവനെ പാപം തീണ്ടുകയില്ല. പാപത്തിന് ഈ വെളിച്ചത്തിനു മുമ്പിൽ ഒരു സാധ്യതയുമില്ല, പിടിച്ചു നിൽക്കുവാനും കഴിയില്ല. ഏദൻ തോട്ടത്തിൽ സംഭവിച്ചു പോയത്, വെളിച്ചമാകുന്ന ദൈവത്തെ സ്വീകരിച്ച ഹൃദയത്തിൻ്റെ ഉള്ളിൽ, ആ ബോധമനസ്സിൽ പറുദീസയിൽ പിശാച് കയറി. ശ്രദ്ധിച്ചുകൊള്ളണം, പറുദീസയിൽ പിശാച് കയറും. പറുദീസയിൽ പിശാച് കയറി അതിനെ പാതാളമാക്കി. പാതാളം ഇരുളടഞ്ഞതാണ്. ഇരുളടഞ്ഞ അധമ പാതാളത്തിൽ നിന്ന് ഞങ്ങളെ വീണ്ടെടുക്കണമേ എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്. പറുദീസയായിരുന്ന ഏദൻ തോട്ടം, ആദാമും ഹവ്വായും ദൈവത്തോട് കൂടെ വസിച്ചിരുന്ന ആ മഹനീയ വെളിച്ചത്തിൻ്റെ കാലഘട്ടം ഇരുളടഞ്ഞു പോയത് അവളുടെ ബോധമണ്ഡലം പിശാചിനാൽ വശീകരിക്കപ്പെട്ട് തിരിഞ്ഞുപോയതുകൊണ്ടാണ്. അങ്ങനെ തിരിഞ്ഞു പോയപ്പോൾ അവൾ ദൈവത്തെ പോലെയാകും, അല്ലെങ്കിൽ ദൈവം എന്തു പറഞ്ഞോ അതിനനുസരിച്ച് ഉള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും എന്നുള്ള ഒരു തെറ്റിദ്ധാരണ സാത്താൻ കൊടുത്തത് വിശ്വസിച്ചു പോയതുകൊണ്ടാണ്. അങ്ങനെ സാത്താനിൽ വിശ്വസിച്ച് പിശാചിൻ്റെ പ്രേരണയ്ക്ക് അധീനയായപ്പോൾ അവളുടെ ബോധമണ്ഡലം ഇരുളടഞ്ഞുപോയി. ഈ ഇരുളടഞ്ഞ ബോധമണ്ഡലത്തെ പ്രകാശിപ്പിക്കുവാനാണ് കർത്താവ് താഴേക്ക് വന്ന് അന്ധനെ സൗഖ്യമാക്കി ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്നൊരടയാളം ഈ സൗഖ്യത്തിൽ കൂടി കാണിച്ചു തന്നിരിക്കുന്നത്. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ എല്ലാ കാര്യങ്ങളും അടയാളമായിട്ടാണ് യോഹന്നാൻ ചിത്രീകരിക്കുന്നത്. ഒന്നും ഒരു അത്ഭുതമായിട്ട് യോഹന്നാൻ കാണിക്കുന്നില്ല. ഈ 9-ാം അധ്യായത്തിലെ ദീർഘമായ സംഭാഷണം ലോകത്തിൻ്റെ വെളിച്ചം താനാകുന്നുവെന്നും ഇരുളിനെ നീക്കാൻ തനിക്കേ സാധ്യമാകുകയുള്ളൂ എന്നും ആ വെളിച്ചം ലോകത്തിൻ്റെ സകല ഇരുളിനെ നീക്കിക്കളയുന്നതാകുന്നു എന്നും കാണിക്കുന്നതിൻ്റെ അടയാള സൂചകമായിട്ടാണ് അന്ധനെ അടുക്കൽ വിളിച്ച് അവൻ്റെ കണ്ണിൽ ചേറ് തേച്ച് ശീലോഹാം കുളത്തിൽ പോയി കഴുകി സൗഖ്യമാകുക എന്ന് പറഞ്ഞത്. ഇതൊരടയാളമാണ്. എന്തിൻ്റെ അടയാളം? വെളിച്ചം ലോകത്തിൽ വന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളമാണ്. ആ വെളിച്ചം ഇപ്പോഴും നമ്മോട് കൂടെയുണ്ട്. ആ വെളിച്ചം നമ്മളെ ശുദ്ധീകരിക്കും, നമ്മളെ വെടിപ്പാക്കും. വെളിച്ചത്തിൽ നടക്കുവിൻ, ഇരുളിനെ വിട്ട് ഓടുവിൻ. അതുകൊണ്ട് നമ്മൾ വെളിച്ചത്തെ ഉള്ളിൽ സ്വീകരിച്ച് നമ്മുടെ ബോധമണ്ഡലങ്ങളെ പ്രകാശപൂരിതമാക്കി ഇരുളിനെ സ്വാഭാവികമായും അതിൽ നിന്ന് നീക്കിക്കളയുക എന്നുള്ളതാണ്. അതിനുവേണ്ടി പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കുകയും. ഹവ്വായുടെ കണ്ണ് തുറന്നോ? കണ്ണ് തുറന്നു. ഏത് കണ്ണാണ് തുറന്നത്? ഉള്ളിലെ ലോകജ്ഞാനത്തിൻ്റെ കണ്ണ്. അപ്പോൾ ഉള്ളിൽ തന്നെ ലോകജ്ഞാനത്തിൻ്റെ ഒരു വൃക്ഷം, അറിവിൻ്റെ ഒരു വൃക്ഷമുണ്ട്, ഒരു ജീവവൃക്ഷമുണ്ട്. ഏദൻ തോട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഉള്ള ഒരു പറുദീസയും കൂടെയാണ്. അവിടെ ഈ രണ്ട് വൃക്ഷമുണ്ട്. ആദ്യമേ കയറി നന്മതിന്മകളുടെ വൃക്ഷത്തിൻ്റെ ഫലത്തിൻ്റെ കൊതി കണ്ണിൽ കൂടി ആസ്വദിച്ച് നേടുവാൻ പോയാൽ നമ്മളുടെ ബോധമണ്ഡലം ഇരുളടഞ്ഞു പോകും. അതേസമയം നമ്മുടെ ഹൃദയഭാഗത്ത് നാട്ടിയിരിക്കുന്ന ജീവവൃക്ഷത്തിൻ്റെ ഫലത്തിൽ നിന്ന് ആദ്യമേ ഭക്ഷിച്ച് അതിൽ നിന്ന് ദൈവിക ജ്ഞാനം ഉൾക്കൊണ്ടതിന് ശേഷമാണ് ലോകത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ പുറകെ പോകേണ്ടത്. അതുകൊണ്ടാണ് പരിശുദ്ധ മാമോദീസയിൽ പറുദീസയിൽ ആദാം രുചി നോക്കാത്ത ഫലം ഇതാ സാമോദം നിൻ്റെ വായിൽ വയ്ക്കുന്നു. കാരണം ഒരു കുഞ്ഞിന് പരിശുദ്ധ മാമോദീസയിൽ ആദ്യം ലഭിക്കേണ്ടത് ജീവവൃക്ഷത്തിൻ്റെ ഫലമാണ്. ആ ഫലത്തിന് മുമ്പേ ലോകജ്ഞാനങ്ങളുടെ പുറകെ പോയാൽ ഇരുളടഞ്ഞു പോകും, നമ്മുടെ ആത്മീയ ഭാവി കെട്ടുപോകും. നമ്മുടെ ആത്മാവ് കത്തി നിൽക്കേണ്ടതാണ്. യഹോവയുടെ ആത്മാവ് കത്തുന്ന ദീപം എന്ന് സദൃശവാക്യം 20-ാം അധ്യായത്തിൽ പറയുന്നു. അതുകൊണ്ട് ഈ അന്ധനെ സൗഖ്യമാക്കുന്ന ഈ ദിവസം പിതാക്കന്മാർ ഈ ഒരൊറ്റ പ്രാർത്ഥന നമ്മുടെ ശ്രദ്ധാകേന്ദ്രമായിരിക്കട്ടെ. കർത്താവെ, ഞങ്ങളുടെ ബോധമണ്ഡലങ്ങളെ നീ പ്രകാശിപ്പിക്കണമേ. ഹവ്വായിക്ക് സാത്താൻ കൊണ്ടുവന്ന അപകടവചനപ്പിനെ തിരിച്ചറിയാത്തവണ്ണം അവളുടെ കണ്ണ് ഇരുളടഞ്ഞു പോയതുപോലെ ഞങ്ങൾ ഇരുളടഞ്ഞു പോകാതെ ഞങ്ങളുടെ ആന്തരിക തലം ശോഭയുള്ളതായി തീരുവാൻ വെളിച്ചമാകുന്ന സത്യ ക്രിസ്തുവേ, യേശുവേ, നീ എൻ്റെ ഉള്ളിൽ ജീവനായി പ്രകാശിക്കണമേ. ആമീൻ.
വെള്ളത്താൽ നീ സൗഖ്യം പ്രാപിച്ചു. യേശു സുഖം തന്നില്ലെന്നായൂതന്മാരോതി. അന്ധൻ ചൊല്ലി
ആശീലോഹായിൽ
മുഴുകും കുരുടർ
ഏവർക്കും സൗഖ്യം
കെട്ടിടുമെങ്കിലെനിക്കീശോ ചെയ്തിട്ടില്ലൊന്നും യേശുവെനിക്കാശ്വാസം തന്നില്ലെന്നോതുന്നു. ഹല്ലേലൂയ, ശാപഗ്രസ്തൻ താൻ.